വിജയത്തിലേക്ക് നയിക്കുന്ന രാജപാതയാണ് സ്ഥിരോദ്യമം. സ്ഥിരോദ്യമത്തിന്റെ ആത്മാവ് ക്ഷമയാണെന്ന് പറയാം. പരിശ്രമം ചെയ്യുന്നതോടൊപ്പം പ്രയത്നം സഫലമാകുന്നത് വരെ ഉത്കണ്ഠാകുലനാകാതെ കാത്തിരിക്കാനുള്ള കഴിവാണ് ക്ഷമ. പുഴയെ അതിന്റെ സ്വാഭാവിക വേഗത്തിനേക്കാൾ കൂടുതൽ വേഗത്തിൽ ഒഴുക്കാൻ പറ്റില്ല. വിളവിനെ സമയത്തിന് മുൻപ് പാകമാക്കാൻ പറ്റില്ല. ക്ഷമയോടെയുള്ള കാത്തിരിപ്പ് ലക്ഷ്യപ്രാപ്തിക്ക് അനിവാര്യമാണ്. വർഷങ്ങൾ കൊണ്ട് കെട്ടിയുയർത്തിയതിനെ അക്ഷമ നിമിഷങ്ങൾ കൊണ്ട് നിലംപരിശാക്കും. സ്വർഗംഗയെ ഭൂമിയിലെത്തിക്കാൻ ഭഗീരഥ ചക്രവർത്തി എത്രമാത്രം ക്ഷമയും സഹനവുമാണ് കാണിച്ചത്. ആ മഹത് ലക്ഷ്യപ്രാപ്തിക്കായി രാജ്യം തന്നെ ഉപേക്ഷിച്ച് അദ്ദേഹം കഠിന തപസ് ചെയ്തു. ഗംഗയെ ശ്രീ പരമേശ്വരൻ ജടയിലൊതുക്കിയപ്പോഴോ ജഹ്നു മഹർഷി കുടിച്ചു തീർത്തപ്പോഴോ ഭഗീരഥൻ അക്ഷമ കാണിച്ചിരുന്നുവെങ്കിൽ അദ്ദേഹത്തിന്റെ തപസ്സും കഠിനശ്രമവും വ്യഥാവിലാകുമായിരുന്നു. ഭഗീരഥ പ്രയത്നം എന്ന പ്രയോഗം പോലും ക്ഷമയെയും സ്ഥിരോദ്യമത്തെയും കാണിക്കുന്നു. ചെറിയ കാര്യങ്ങൾ ക്ഷമാപൂർവം ചെയ്യണം. അപ്പോൾ വലിയ കാര്യങ്ങൾ ക്ഷമയോടെ ചെയ്യാൻ കഴിയും. അഴിക്കാൻ സാധിക്കുന്ന കുരുക്ക് അഴിച്ചു തന്നെ ഇല്ലാതെയാക്കണം. മുറിച്ച് ഇല്ലാതെയാക്കുവാൻ ഒരുമ്പെടരുത്. അക്ഷമയെ ജയിക്കാനുള്ള ഏറ്റവും യോജിച്ച മാർഗം ഈശ്വരേച്ഛയ്ക്ക് വഴങ്ങുക എന്നുള്ളതാണ്.